വയനാട് ഉരുൾപൊട്ടിയ ഭാഗത്തുള്ള ചൂരൽമല പ്രദേശം ഉൾക്കൊള്ളുന്നിടത്തെ വില്ലേജ് ഓഫീസ് വെള്ളരിമല. ആ വെള്ളരിമലയിലെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ലാസ്റ്റ് ഭാഗമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ചളി നിറഞ്ഞു കിടക്കുന്ന ഈ പഞ്ച വില്ലേജ് ഓഫീസ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് പാലക്കാട് ജില്ലാ എമർജൻസി ടീമിൻ്റെ ഭാഗമായി S Y S Alathur zone emergency team അംഗങ്ങൾ. ഇത് നമുക്കാർക്കെങ്കിലും ഒരു വർണ്ണിച്ചു തരാൻ പറ്റുന്നൊരു രംഗമല്ല. എത്ര ആളിവിടെ വന്ന് സേവനം ചെയ്താലും പൂർത്തിയാക്കാൻ കഴിയില്ല. അത്രയും വലിയ അവസ്ഥയിലാണുള്ളത്. ഇവിടുത്തെ താമസയോഗ്യമാകാനുള്ള സാഹചര്യം എത്രത്തോളമാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല. അത്രയും വലിയ ആഘാതമാണ് ഇത്. ടീമംഗങ്ങൾ പരിശ്രമത്തിലാണ്. ഇതാണ് വെള്ളരിമല വില്ലേജ് ഓഫീസ്.